േ രാമ ഹരേ രാമ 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 ഹരെ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ശ്രീരാമചന്ദ്രപ്രഭു മഹിമാം പഹിമാം ശ്രീ ആഞ്ജനേയസ്വാമീ പഹിമാം പഹിമാം ജ് സംഗമം ഇത്തരം സീതാവിലാപം കേട്ടു പക്ഷേന്ദ്രനും സത്വരമുത്താനം ചെയ്ത് തിരാഞ്ചിടായും രാമനും മായ മൃഗവേഷത്തെ കൈക്കൊണ്ടൊരു കാമരൂപിണ മരീജാസുരമെയ്തു കൊന്നും വേഗേനെ നടകുണ്ടാൻ ആശ്രമം നോക്കി പുനരാഗമ കാതലായ രാഘവൻ തിരുവടെ ചരപ്പാട് നടന്നോരനന്തരം ബാലകൻ വരവേശദൂരവേ കാണായി വന്നു ലക്ഷ്മണൻ വരുന്നത് കണ്ടു രാഘവൻ താനും ഉൾക്കാമ്പി എന്ന് രൂപിച്ചു കൽപ്പിച്ചു കരണീയം ലക്ഷ്മണനെ ഏതും അറിഞ്ഞില്ലല്ലോ പരമാർത്ഥം ഇക്കാലം ഇവനെയും കൊണ്ടത് പോയതും മായ സീത ലക്ഷ്മി ദേവിയെയുണ്ടോ മറ്റാർക്കും ലഭിക്കുന്നു സീത തന്നെ ലക്ഷ്മണൻ അറിഞ്ഞാൽ ഇക്കാര്യവും വന്നുകൂടാം ദുഃഖിച്ചുകൊള്ളൂ ഞാനും പ്രാകൃതൻ എന്ന പോലെ മൈക്കണ്ണി തന്നെ തിരഞ്ഞാശു പോയി ചെല്ലാമല്ലോ രക്ഷോ നായകനോട് രാജ്യത്തിൽ എന്നാൽ പിന്നെ തൽക്കുലത്തോടും കൂടെ രാവണൻ തന്നെ കൊന്നാൽ അഗ്രിമൻ സത്യവ്യാജാൽ ോട് രാജ്യത്തെ വഴി പോലെ പുഷ്കരോർക്ക് നിമിത്തമായ അർഹവംശത്തിങ്കൽ ഞാൻ മർത്തനായി പിറന്നതം മായാ മനുഷ്യനാകും എന്നരിതവും മായാവൈഭവങ്ങളും കേൾക്കുകയും ചൊല്ലുകയും ഭക്തിമാർഗേണ ചെയ്യും മർത്തനപ്രിയാസേന മുക്തിയും സിദ്ധിച്ചിടമില്ല സംശയമേതം ആകയാൽ ഇവരെയും വഞ്ചിച്ചു ദുഃഖിപ്പോ ഞാൻ പ്രാകൃത പുരുഷനെ പോലെ നിർണയിച്ച അവർ ഇതിനോടൊരു പറഞ്ഞ ശാലയിൽ സീതയ്ക്ക് ആരൊരു തുണയുള്ളൂ എന്തിനിങ്ങോട്ട് പോന്നു ജാനകി തന്നെ ബലാൽ എന്തിനു വെടിഞ്ഞു നീ രാക്ഷസരവളെ ഇങ്ങോട്ടു പോകുകയോ കൊന്നു ഭക്ഷിച്ചു കളകയോ കണ്ടകജാതികൾക്ക് എന്തൊന്നു ലക്ഷ്മണൻ തൊഴുതു വിവശനായി അഗ്രജവാക്യവം കേട്ടു ലക്ഷ്മണെന്താനുംഗ്രേനുടൻ ഗൽഗതങ്ങൾ ബാഷ്പവും ആഹാ ലക്ഷ്മണ പരിത്രാഹി സോമിത്രേ ശിഖ്രം ഹാഹാ രാക്ഷസൻ എന്നെ നിഗ്രഹിച്ചപ്പോൾ ഇത്തരം നക്തഞ്ചരന്താപങ്ങൾ കേട്ട മുക്തഗാത്രി എന്ത്യാൽ അത്യർത്ഥം പരിതാപം കൈക്കൊണ്ട് വിലാപിച്ചു സത്വരഞ്ജു രക്ഷിക്കുന്നറിഞ്ഞാലും രാക്ഷസനുടമായഭാഷിതം കൽക്ഷണം പൊറുക്കെന്നു ഞാൻ പല ഉരുന്നേൻ എന്നതോ കേട്ടു ദേവി പിന്നെയും മുരചെയ്താളിനോട് പലതരം ഇന്നവയിൽ എല്ലാം ഇപ്പോൾ മുമ്പിൽ നിന്നു ചൊല്ലുവാൻ പണി എന്നാൽ സന്താപത്തോട് ഞാനും കർണങ്ങൾ പൊത്തിക്കൊണ്ട് ചിന്തിച്ചു ദേവകളെ മിട കൊണ്ടേൻ എങ്കിലും ടി പോന്ന പോന്നതോ സമിത്രേ നീ ശങ്കയുണ്ടാമോ ദുർഭജനങ്ങൾ കേട്ടാൽ യോശന്മാരുടെ വാക്കു സത്യം നോർക്കുന്നവൻ ബോഷൻ എത്രയും നീ അറിയുന്നതില്ലേ രക്ഷസാംകൾ കൊണ്ടുപോയി കളകയോ ഭക്ഷിച്ചു കളകയോ ചെയ്തതെന്നറിഞ്ഞില്ല ഇങ്ങനെ നിലച്ചുട ദർഭാഗത്തുകൾ ചെന്നിങ്ങുമെ നോക്കി കാണാൻ ഞാകുലപ്പെട്ടു രാമൻ ദുഃഖഭാവവും കൈക്കൊണ്ട് എത്രയും വിലാപിച്ചാൻ നിഷ്കളനാത്മാ രാമൻ ആത്മാനന്ദൻ ഹഹാവല്ല ആഹാ ദേവി ആഹാമൽ പ്രണേശ്വരി എന്നെ മോഹിപ്പിപ്പിതിനായി മറഞ്ഞിരിക്കയൂ തന്നെ നീ വെളിച്ചെത്തു വന്നിടും മടിയാതെ ഇത്തരം പ്രറകയും കാനനം തോറും നടന്നത്തൽ പൂണ്ട് അന്വേഷിച്ചും കാണാഞ്ഞു വിവശനായി വനദേവതമാരേ നിങ്ങളുമുണ്ടോ കണ്ടു വനജേഷണയായ സീതയെ സത്യഞ്ചൊൽവ്യൻ മൃഗസഞ്ജയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടോ മൃഗലോചനയായി ജനകപുത്രി തന്നെ പക്ഷി സഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു പഷ്മളാക്ഷിയെ മമ ചൊല്ലുവിൻ പരമാർത്ഥം വൃക്ഷവൃന്ദമേ പറഞ്ഞിടുവിൻ പരമാർത്ഥം പുഷ്കരാക്ഷിയെ നിങ്ങളെങ്ങാനമുണ്ടോ കണ്ടു ഇത്തം ഓരോന്നേ പറഞ്ഞത്രയും ദുഃഖം പൂണ്ട് നീളത്തിരൻ ഇങ്ങുമേ കണ്ടീലല്ലോ സർവദൃക് സർവേശ്വരൻ സർവജ്ഞൻ സർവാത്മാവാം സർവകാരണൻ ഏകനചലൻ പരിപൂർണൻ നിർമ്മലൻ നിരാകാരൻ നിരഹങ്കാരൻ നിത്യൻ ചിന്മയൻ അഖണ്ഡാനന്ദാത്മകൻ ജഗന്മയൻ മനുഷ്യഭാവേനെ ദുഃഖിച്ചിടുവാൻ കാര്യ മനുഷ്യന്മൂഢ മുടാത്മാക്കളെ ഒപ്പിപ്പാനായി അത്തജ്ഞന്മാർക്ക് സുഖ ദുഃഖ ഭേദങ്ങളൊന്നും ചിത്തേ തോന്നുകയുമില്ല ജ്ഞാനമില്ലായയാൽ ജ്ഞാനമില്ലാകെയാൽ ജഡായുഗതി ശ്രീരാമദേവനെ വന്തിരഞ്ഞു നടക്കുമ്പോൾ തേരഴിഞ്ഞുടഞ്ഞു വീണ ആകുലമടവിയിൽ ശസ്ത്രചാപങ്ങളോടും കൂടെയും അടുത്തുകണ ഇതു മധ്യേ മാർഗം അന്നേരം സൗമിത്രിയോട് ചെയ്തു രാമൻ ഭിന്നമായൂരൂരം കൺകിടവോ നീ തന്നൊങ്കി തന്നെ ഒരു രാക്ഷസൻ കൊണ്ടുപോകുമ്പോൾ അന്യ രാക്ഷസനവനോട് പോർച്ചാൻ അന്നേരം അഴിഞ്ഞതേർക്കോ പിതാ കിടക്കുന്നു എന്ന് വന്നിടാം അവർക്കൊന്നാരോ ഭക്ഷിച്ചാരോ ശ്രീരാമദേവനേവം പറഞ്ഞിത്തിരി നടക്കുമ്പോൾ ഘരമായൊരു രൂപം കാണായി ഭയാനകം ജാനകി തന്നെ തിന്നു തൃപ്തനായ ഒരു യാതുദാനം നീ കിടക്കുന്നതത്ര നീ കണ്ടീലയോ കൊല്ലുവനിവനെ ഞാൻ വൈകാതെ ബാണങ്ങളും വില്ലിങ്ങാശ്രിതം നേടുന്നത് കേട്ട നേരം ഇത്ര സ്ഥകൃതനായി ചൊന്നാൻ പദ്യനല്ലഹം തവ ഭക്തനായൂരോദാസൻ മിത്രമെത്രയും തവ താതന വിശേഷിച്ചു സ്നിക്തനായിരിപ്പോ ഒരു പക്ഷിയാം ജഡായു ഞാൻ ദശമുഖനോട് ഭഗ്നി തന്നെ കട്ട് കൊണ്ടാകാശമായി പോകുന്ന നേരമറിഞ്ഞു ഞാൻ പെട്ടെന്നൂ ചെന്നൂതടുത്തവന് യുദ്ധം ചെയ്തു മുട്ടിച്ചു തേരും വില്ലും പൊട്ടിച്ചു കളഞ്ഞപ്പോൾ വെട്ടിനാൻ ചന്ദ്രഹാസം കൊണ്ടവൻ ഞാനും അപ്പോൾ പുഷ്ടവേദനയോട് ഭൂമിയിൽ വീണേനല്ലോ നിന്തിരുവടിയെ കണ്ടൊഴിഞ്ഞ മര്യായക നിന്തിരാ ദിവിയോട് വരവും മങ്ങിക്കൊണ്ടേൻ തൃക്കൺ പാർക്കേണം എന്നെ കൃപയാ കൃപാനിതേ തൃക്കഴലിണനിത്യം ഉൾക്കാമ്പിൽ വസിക്കണം ഇത്തരം ജടായുധൻ വാക്കുകൾ കേട്ടുനാഥൻ ചിത്തകാരുണ്യം പൂണ്ടു ചെന്നുതൻ തൃക്കൈകൾ കൊണ്ടുതലോടി ഞാൻ അവനുടൽ ദുഃഖാസൃപ്ലുത നയനത്തോടും രാമചന്ദ്രൻ ചൊല്ല ൊല്ല ഹോമല്ലൃത്താന്ത് കേട്ടുചൊല്ലും രക്ഷോനായകനായ രാവണൻ ദേവി തന്നെ രക്ഷിണദശിച്ചു പോയാൻ എന്നറിഞ്ഞാലും ചൊല്ലുവാനില്ല ശക്തി മരണപീഠയാലേ നല്ലത് ഒരുപതിനായി അനുഗ്രഹിക്കണം നിന്തിരുപടി തന്നെ കണ്ടുകൊണ്ടിരിക്കവേ ബന്ധമറ്റിടം വണ്ണം മരിപ്പാൻ അവകാശം വന്നതു ഭവൽ കൃപാപാത്രമാകയാ ലഹം

മന്ദം എന്നാൽ തിരുവടം അലരടിയോട് ചേർന്നിടാമല്ലോ ദിരാപതിയത് കെട്ടുടൻ തലൂടിയിടാൻ മന്ദബന്ധം മന്ദം പൊന്നാത്മാനന്ദം വന്നിടം വണ്ണം അന്നേരം പ്രാണങ്ങളെ തിരിച്ചു ജായുവം മഞ്ഞിടം തനിൽ വീണ നേരത്തുരകുവരൻ കണ്ണുനീർവാർത്തു ഭക്തവാത്സല്യപരവശാലർണോചനേത്രൻ പിത്രപിത്രമാം പക്ഷീന്ദ്രൻ്റെ ഉത്തമാങ്കത്തെ എടുത്തുത്സംഗ സേമനി ചേർത്തിട്ട് ഉത്തരകാര്യാർത്ഥമായി സൂദരനോട് ചൊന്നാൻ കാഷ്ടങ്ങൾ കൊണ്ടുവന്ന് നല്ലൊരു ചിതീർത്തു കൂട്ടണം അഗ്നി സംസ്കാരത്തിന് വൈകിടാതെ ലക്ഷ്മണൻ അത് കേട്ട് ചിതയും തീർത്തിയിടിനാ ദക്ഷിണം കുളിച്ച് സംസ്കാരവും ചെയ്തു പിന്നെ സ്നാനവും കഴിച്ചു ഉദകക്രിയാദിയും ചെയ്തു കാനനെ തത്ര മൃഗം വധിച്ചു മാംസഖണ്ഠം പുല്ലിൽ മേൽ വച്ച് ജലാദികളും നൽകിയിടാ നല്ലൊരു ഗതി ഇവരുണ്ടാവാൻ പിത്രർത്ഥമായി പക്ഷികളിവയെല്ലാം ഭക്ഷിച്ചു സുഖിച്ചാലും പക്ഷി ഇതോ കൊണ്ട് തൃപ്തനായി ഭവിച്ചാലും കാരുണ്യമൂർത്തി കമലേക്ഷണൻ മധുവൈരി സാരൂപ്യം ഭവിക്കുന്നു സാദരം

പരമം അഗണ്യഗുണമാധ്യമ വ്യയമ പ്രമേയം അഗലജഗൽ സൃഷ്ടിസിഹാരമൂലം പരമംഹം പ്രണദോസ്വധിസുഖമന്തിരാ മനോഹരം ശ്യമളം ജടാമഗുടോജ്ജലം ചാപശരകോമളകരാബുജം പ്രണതോസ്മ്യഹൻ രാമം ഭുവന കമനീയ രൂപമീഡിതം ചതരിവിനഭീഷ്ട്രദം ശരണം സുരപാത നിലയനം

ഭവസാഗരണാഗ്രബോധകം നിത്യംശായശം പ്രണതോസ്മ്യഹൻ രാമം ഗിരിശാഗിരിസം ഗിരിനായ ഗിരീക്ഷിസേവ്യം സുരസയാ സേവിത പാദം സുരഭമണി വം പ്രണദോസ്മ്യഹൻ രാമം പരധാരാർത്ത പരിവർജിതമനീഷിണം പരപൂരുഷഗുണഭൂതി സന്തുഷ്ടാത്മനം

ക്ഷിതി നന്ദിനസ്മ്യഹൻ രാമം ജലപാത്രോസ്കല ചരാചര ജന്തുക്കൾ ഉള്ള പരിപൂർണാത്മാനമദ്ധയം അഭ്യയമേകം പരമം പരാപരം പ്രണതോസ്മ്യഹൻ രാമം വിധിവാദവശ്യം രൂപേദിന ഗുണത്രം കേവലം വിരാജന്തം ത്രിദിഷാമുജനസ്തുതം അഭ്യക്തമനോഹരം പ്രണതോസ്മ്യഹം രാമംശതകോടി സുന്ദരകളേപരം ജന്മനാശാദിഹീനം ചിന്മയം ജഗന്മയം നിർമ്മലം ധർമ്മകർമാധാരം നിർമ്മമം ആത്മാരാമം പ്രണദോസ്മ്യഹൻ രാമംതി കേട്ടു രാമചന്ദ്രനും പ്രസന്നനായി പത്രീന്ദ്രൻ തന്നോടരുളി ചെയ്തു മധുരമായി അസ്തുദേ ഭദ്രംഗച്ച പദമേ വിഷ്ണുണോ പരമിസ്തോത്രം എഴുതിയും പഠിച്ചും കേട്ടും കൊണ്ടാൽ ഭക്തനായുള്ളവന് വന്നിടും മൽസാരൂപ്യം പക്ഷീന്ദിരാദിനെപ്പോലെ മൽപരായണനായാൽ ഇങ്ങനെ രാമവാക്യം കേട്ടു ഒരു പക്ഷി ശ്രേഷ്ഠൻ അങ്ങനെ തന്നെ വിഷ്ണു സാരൂപ്യം പ്രാപിച്ചു പോയി ബ്രഹ്മപൂചിതമായ പദവും പ്രാപിച്ചുതേ നിർമ്മല രാമനാമം ചൊല്ലുന്ന ജനം പോലെ കവന്തഗതി പിന്നെ ശ്രീരാമൻ സുമിത്രാത്മജനോടും കൂടി ഗിനനായ വനാന്തരം പ്രാപിച്ചു ദുഃഖത്തോടും അന്വേഷിച്ചു ഓരോ ദിശ സീതയെ കാണാകയാൽ സന്ന വനമാർഗേ സഞ്ചരിക്കുമ്പോൾ രക്ഷോ രൂപത്തോടൊരു സത്വത്തെ കണായുവൻ ലക്ഷണമേവൻ രാമചന്ദ്രനും ഒരു സീവദനവും യുവജന ബാഹുക്കളും ചക്ഷുരാദികളും എന്തെന്തി സത്വമിതം ലക്ഷ്മണ കണ്ടായോ നീ കണ്ടോളം ഭയമുണ്ടാകാം പക്ഷിക്കും ഇപ്പോളവൻ നമ്മയെന്നറിഞ്ഞാലും പക്ഷിയും മൃഗവുമല്ലത്രയും ചിത്രം ചിത്രം വക്രം കാലും തലയും ഇല്ലതാനും രക്ഷസ പിടിച്ചുടൻ പക്ഷിക്ക് മുമ്പേ നമ്മെ രക്ഷിക്കും പ്രകാരവും കണ്ടീല നിരൂപിച്ചാൽ തൽഭുജമധ്യസ്ഥന്മാരായത് കുമാര നാം കൽപ്പിതം ദാതാവിനാൽ എന്തെന്നാൽ അത് വരും രാഘവനേവം പറഞ്ഞിടിനോരനന്തരമാകുലമകന്നോർ ലക്ഷ്മണൻ ഉരയിതാൻ ഓരോരോ ാമിരുവരും തൽക്ഷണംേദിച്ചു ദുദക്ഷിണഭുജൻ രാമൻ ലക്ഷ്മണൻ വാമകരം ഛേദിച്ചാൻ നേരം രക്ഷോവീരനും അതിവിസ്മയം പോണ്ട് രാമലക്ഷ്മണന്മാരെ കണ്ട് ചോദിച്ചാൻ ഭയത്തോടെ മൽഭുജങ്ങളെ ചേതിച്ചിടുവാൻ ശക്തന്മാരായി ഈ ഭുവനത്തിങ്കലാരമുണ്ടായതിന് കീഴിൽ അത്ഭുതകാരന്മാരാ നിങ്ങൾ ആരിവരും സൽപുരുഷന്മാർ എന്നു കൽപ്പിച്ചിടുന്നേ ഞാനും കോരകാന പ്രദേശത്തെങ്കിൽ വരുവാനും എന്തു നിങ്ങൾ ചൊല്ലുക വേണം ഇത്തരം കബന്ധവാക്യങ്ങൾ കേട്ടു ഒരു പുരുഷോത്തമൻ ചിരിച്ചുടൻ ഉത്തരം അരുൾ ചെയ്തോ കേട്ടാലും ദശരഥനാമയോധ്യാതിഷ്ടന്ദനഹൻ രാമൻ എന്നല്ലോ നാമം സോദരൻ വൻ മമാലക്ഷ്മണൻ നിന്നു നാമം സീത എന്നുണ്ടോ മമ്പാരിയായ ഒരു പോയിതു ഞങ്ങൾ നയാട്ടിന്നതു നേരം അതിമായാശാചരൻ കെട്ടുകൊണ്ടങ്ങ് പോയാൻ കാനനന്തൂറും ഞങ്ങൾ തിരഞ്ഞെടുക്കും പോക്കണായി നിന്നെ അതിഭീഷണവേഷത്തോടും പാണികൾ കൊണ്ടുതപേഷ്ടിതന്മാരാകയാൽ പണരക്ഷാർത്ഥം ചെതിച്ചിടിനേൻ കരങ്ങളും ആരെഡോ വികൃത രൂപം ധരിച്ചു ഒരു ഭഗവാൻ നേരോട് പറകെതു രാഘവൻ ചോദിച്ചപ്പോൾ സന്തുഷ്ടാത്മനാ പറഞ്ഞിടിനാൻ കബന്ദനം നിന്തിരുവടി തന്നെ ശ്രീരാമദേവനെങ്കിൽ ധന്യനായി വന്നേനഹം നിന്തിരുപടി തന്നെ മുന്നിലം മാറുകാണായി വന്നൊരു നിമിത്തമായി ദിവ്യനായിരിപ്പോ ഒരു ഗന്ധർവനഹൻ രൂപ യൗവനർപ്പിതനായി സഞ്ചരിച്ചിടങ്കാലം സുന്ദരീ ജനമനോധൈര്യവും ഹരിച്ചത് സുന്ദരനായ ഒരു ഞാൻ ക്രീടിച്ചു നടക്കുമ്പോൾ അഷ്ടാവക്രനെ കണ്ടു ഞാൻ അപഹസിച്ച് ദുരുഷ്ടനായി മഹാമനിശാപവും നൽകിയിടാൻ ദുഷ്ടനായുള്ള ഒരു നീ രാക്ഷസനായിപ്പോക പിന്നെ ശാപാനുഗ്രഹം നൽകിയിടൻ സാക്ഷാൽ ശ്രീനാരായണൻ തൻ തിരുവടി തന്നെ മോക്ഷതൻ ദശരഥപുത്രനായി ത്രേതായുകേ വന്ന് അവതരിച്ചു നിൻബാഹുക്കൾ അറുക്കുമ്പോൾ വന്നിടുമല്ലോ ശാപമോക്ഷവും നിനക്കിടും താപസ ശാപം കൊണ്ട് രാക്ഷസനായോരു ഞാൻ താപേര് നടന്നിടും കാലമങ്ങ് ഒരു ദിനം ശതമന്യുവിനെ പഞ്ഞെടുത്തേൻ അതിരുഷാശതകൂടിയൽ തലയറുത്തു ശതമകൻ വജ്രമേറ്റിട്ട് മമ വന്നിയില മരണമത്യു സംഭവൻ മമ തന്നൂരുവനത്തിനാൽ മദ്യനല്ല ഐകമൂലം വൃത്തിക്ക് മഹേന്ദ്രനും ഉത്തമാങ്കത്തെ മമ കുഷിയിലാക്കിയിടിനാൻ പത്രഭാദങ്ങൾ മമകുഷിയിലായ ശേഷം ഹസ്തയുഗ്മവും ഒരു യോജനായുധങ്ങളായി വർത്തിച്ച് ഇടുന്നേനത്ര വൃത്തിക്കു ശക്രാഗ്നാ സതസഞ്ജയം ഹസ്തം മധ്യസ്ഥമായാൽ ഭക്തയുടെ ഭക്ഷിച്ചു ഞാൻ വർത്തിച്ചേന് ഇത്രനാളും ഉത്തമോത്തമാ രഘുനായക ആ അഗ്നിയും ജ്ലിപ്പിച്ചു ദേഹവും ദഹിപ്പിച്ചാൽ പിന്നെ ഞാൻ ഭാര്യമാർഗമൊക്കെ ചൊല്ലിയിടുവൻ മേദിനി കുഴിച്ചതിൽ ഇന്ധനങ്ങളും എത്തു വീതിഹോത്രനെ ജലിപ്പിച്ചത് സൗമിത്രയും തത്രദേഹം ദഹിപ്പിച്ച നേരം തദ്ദേഹത്തിങ്കിൽ നിന്നും ഉത്യതനായി കാണായി ദിവ്യ വിഗ്രഹത്തോടും മന്മദ സമാനായി സർവഭൂഷണം പരിഭൂഷിതനായ നേരം രാമദേവനെ പ്രദക്ഷിണവും ചെയ്തു ഭക്തിയാ ഭൂമിയിൽ സാഷ്ടങ്കമായി വീണ്ടുടൻ നമസ്കാരം മൂന്നൊരു ചെയ്തു കൂപ്പി തൊഴുതു നിന്നു പിന്നെ മഞ്ഞിനാം ഗന്ധർവനം ആനന്ദ മയർ കൊണ്ട് ഗൽഗതാക്ഷരവാണികളാൽ കോമള പദങ്ങളാൽ സ്വതിച്ചോ തുടങ്ങിനാൻ നിന്തിരൂവടിയുടെ ഇതൊരു വർക്കം ചിന്തിച്ചാൽ അറിഞ്ഞുകൂടാതല്ലെന്നാകിലും വടി തന്നെ സ്തുതിപ്പാൻ തോന്നിയിടുന്നു സന്തതം അന്ധത്വം കൊണ്ട് എന്തൊരു മഹാമോഹം അന്തവും ആദിയുമില്ലാതൊരു പരബ്രമം അന്തരാത്മനി തെളിഞ്ഞുണർന്നു വസിക്കണം അന്ധകാരങ്ങളകന്ന് ആനന്ദമൊദിക്കണം ബന്ധവും മറ്റ് മോക്ഷപ്രാപ്തിയും അരുളേണം അവ്യക്തം അതിസൂക്ഷ്മമായ ഒരു ഉപദ്രൂപം സുവ്യക്തഭാവീനദേഹദ്വയവിലണം തദ്രോകമേകം അനിൽ അജ്ഞാനികൾ എങ്ങനെ അറിയുന്നു മനസ്സ് ൊരു പരമാത്മാനം ബ്രഹ്മാനന്ദം ബുദ്ധിയാത്മാഭാസങ്ങൾക്കുള്ള ഐക്യമായതു ജീവൻ ബുദ്ധിയാതി ബ്രഹ്മം ബ്രഹ്മമെന്നത് നൂനം നിർവികാര ബ്രഹ്മണി നിഖിലാത്മനീ നിത്യേ നിർവിഷ നിർഭിഷ്യോകമജ്ഞാന ആരോപിക്കപ്പെട്ടുള്ള ചിത്രം സൂക്ഷ്മദേഹം ഹൈരണ്യം അത് വിരാട് പുരുഷൻ അധി സ്ഥൂലം ഭാവനാ വിഷയമായുന്നത് യോഗീന്ദ്രമാണ് തത്ര കാണായിടുന്നു ജഗത്തെല്ലാം ഭൂതമായതും ഭവ്യമായതും ഭവിഷ്യത്തും ഈ നുനാ മഹത്വത്താദ്യാവൃത സ്ഥൂലദേഹേ ബ്രഹ്മാണ്ട കോശേ വിരാട് പുരുഷേ കാണാകുന്നു സന്മയമെന്നപോലെ ലോകങ്ങൾ പതിനാലും തുങ്കരാം വിരാട് ഭഗവാൻ തന്നങ്ങളല്ലോ പതിനാല് ലോകം

ശങ്കദേശം സത്യലോകം പ്രഭോ ശങ്കദേശോ ചക്രാദിലോകരെ കർണങ്ങളും മശികൾ നാസികയും ഭക്തമായതു അഗ്നി നേത്രം ആദിത്യൻ തന്നെ ചിത്രമെത്രയും മനസ്സായതു ചന്ദ്രൻ എല്ലാം ഭ്രൂപങ്കമല്ലോ കാലം ബുദ്ധി വാഗ്പതിയല്ലോ ഉപകാരണം അഹങ്കാരമായ ദുരുദ്രൻ വാക്കെല്ലാം ഛന്ദസുകൾ ദൃഷ്ടകൾ യമനല്ലോ നക്ഷത്ര ഭക്തിയെല്ലാം തിജഭക്തികളല്ലോ ദൃഷ്ടി ദൃഷ്ടിംഗപോക്ഷണമല്ലോ ധർമ്മം നിൻപുരോഭാഗം അധർമ്മം പൃഷ്ടഭാഗം നിമേഷങ്ങൾ ദിനരാത്രികളല്ലോ സപ്തസാഗരങ്ങൾ നിൻ കുക്ഷിദേശങ്ങളല്ലോ സപ്തമാരുതന്മാരും നിശ്വാസഗണമല്ലോ നദികളെല്ലാം തവ നാടികളാകുന്നതും വൃധീതരങ്ങൾ പോലെ അസ്ഥികളാകുന്നതും വൃക്ഷദൌഷധങ്ങൾ ദേവരോമങ്ങളാകുന്നതും ദൃശ്യാം ദേവൻ തന്നെ ഹൃദയമാകുന്നതും വൃഷ്ടിയായതും തവരേതീണം പുഷ്ടമാ മഹിമതേ കേവലജ്ഞാന ശക്തി സ്ഥൂലമായുള്ള വിരാട് പുരുഷരൂപം തവ കാലേ നിത്യവും ധ്യാനിക്കുന്നവനുണ്ടാമുക്തി നിന്തിരുവടിയൊഴിഞ്ഞില്ല കിഞ്ചന വസ്തുസന്തം ചിന്തിച്ചു ഇക്കാലം ഇതിൽ കാണാകി രൂപം എപ്പോഴും ശാന്താകാരം എപ്പോഴുംകലൈ ഭൂഷണം കാനനെ വിചിന്നന്ദം ജാനകീം സലക്ഷ്മണം മനവശ്രിഷ്ടം മനോജ്ഞം മനോഭവം മാനസേ ഭസിപ്പതിന്നാലും ചിന്തിക്കുന്നേൻ ഭാനു വത്സോത് നമോ നമ സർവജ്ഞൻ മഹേശ്വരൻ ഈശ്വരൻ മഹാദേവൻ ശർവൻ അവ്യയൻ പരമേശ്വരിയോടും കൂടി നിന്തിരുവടിയേയും ധ്യാനിച്ചുകൊണ്ട് കാശ്യാം സന്തളിയിടുന്നു തത്രൈവമുഷുക്കളായുള്ള ജനങ്ങൾക്കോ തത്വബോധാർത്ഥം നിത്യം താരക്രമവാക്യം രാമരാമേദി കരിഞ്ഞുപദേശവും നൽകി സോമനാം നാഥൻ വസിച്ചിടുന്നു സദാകാലം പരമാത്മാവ് പരബ്രഹ്മം നിന്തിരുവടി വഴി പോലെ മുടന്മാർ ഭവത്തത്വം എങ്ങനെ അറിയുന്നു മൂടിപ്പോകയാൽ മഹാമായ മോഹാന്തകാരേ രാമഭദ്രായ പരമാത്മനേ നമോ നമം ജഗൽ സാക്ഷിണേ നമോ നമം പഹിമാം ജഗന്നാഥ പരമാനന്ദരൂപ പാഹീ സൗമിത്രിയാൻ നമസ്കാരം ഇത്തമർത്തിയാന്ധർവനോട് ഉത്തമൂരുഷനാം ദേവനും അരുൾ ചെയ്തു സന്തുഷ്ടനായേന്ദ നിശ്ചല ഭക്തിയാ ഗന്ധർവശ്രേഷ്ഠ ഭഗവാൻ മൽപദം പ്രാപിച്ചാലും സ്ഥാനം മേ സനാതനം യോഗീന്ദ്രഗമ്യം പരമാനന്ദം പ്രാപിക്ക നീ മൽ പ്രസാദത്താലടോ അത്രയും എല്ല പുനരൊന്നനുഗ്രഹിപ്പൊ ഞാന് സ്തോത്രം ഭക്തി ജപിച്ചിടുന്ന ജനങ്ങൾക്കും മുക്തി സംഭവിച്ചിടമില്ല സംശയമേതം ഭക്തനാം നിനക്കഥ പതനമിന് വരാം ഇങ്ങനെ മരം വാങ്ങിക്കൊണ്ട് ഗന്ധർവശ്രേഷ്ഠൻ മംഗലം വരുവാനായി തൊഴുതു ചൊല്ലിയിടിനാൻ മുമ്പിലം മാർഗണം മതങ്കാശ്രമം തത്ര സമ്പതി വസിക്കുന്നു ശബരീതവസ് തോൽപാദാം ഭുജഭക്തി കൊണ്ടേറ്റം പവിത്രയായ എപ്പോഴും ഭവാനെയും ധ്യാനിച്ചു വിമുക്തയായി അവളെ ചെന്ന് കണ്ടാൽ വൃത്താന്തം ചൊല്ലും അവൾ വനീസുത തന്നെ ലഭിക്കും നിങ്ങൾക്ക് നിങ്ങൾക്കെന്നാൽ ശബരിയാശ്രമപ്രവേശം ഗന്ധർവനെ വഞ്ചൊല്ലി മറഞ്ഞോരനന്തരം സന്തുഷ്ടന്മാരായ ഒരു രാമലക്ഷ്മണന്മാരും ശബരിയാശ്രമം സംഭ്രമത്തോടും പ്രത്യുദ്ധായ താമസി ഭക്തിച്ചിത് സന്തോഷപൂർണാശ്രനേത്രങ്ങളോടവളും ആനന്ദം ഉൾക്കൊണ്ട് പൂജിച്ചൂതൽ പാത തീർത്താഭിഷേകവും ചെയ്തു ഭോജനത്തിന് ബലമൂലങ്ങൾ നൽകിയിട പൂജയും പരിഗ്രഹിച്ച രാജീവനേത്രേരം ഭക്തി ബോണ്ട് തൊഴിൽ അവൾ തന്നിനായി വന്നേനം പുണ്യാതിരെ പൂജിച്ചനെ കായിരത്താണ്ടു വാണാർ അന്നു ഞാൻ അവരെയും സൂക്ഷിച്ചിരുന്നതും പിന്നെ പോയി ബ്രഹ്മപഥം പ്രാപിച്ചാരവളം എന്നോട് ചെന്നാരവരേതുമേ കെ നിവസിച്ചാലും ഇവിടെ തന്നെ നിത്യം പന്നകശായി പുരുഷൻ പരമാത്മാവെന്ന് അവതരിച്ചത് രാക്ഷസ പദാർത്ഥമായി നമ്മയും ധർമ്മത്തെയും രക്ഷിച്ചോൾവാൻ വാൻ ഇപ്പോൾ നിർമ്മലൻ ചിത്രകൂടത്തിങ്കൽ വന്നിരിക്കുന്നു വന്നിടും ഇവിടേക്കു രാഘവൻ എന്നാൽ അവൻ തന്നെയും കണ്ട് ദേഹത്യാഗവും ചെയ്താൽ നീ മോക്ഷം നിനക്കും ണം ഗുരുഭാഷിതം സത്യമത്ലോം നിന്തിരുവടിയുടെ വരവും പാർത്തു വാർത്തു നിന്തിരുവടിയേയും ധ്യാനിച്ചു വസിച്ചു ഞാൻ ശ്രീപാദം കണ്ടുകൊള്ള മൽ ഗുരുമൂതന്മാരാ തപസന്മാർക്ക് പോലും യോഗം ോ ജ്ഞാനമില്ലാതെ ഹീന ജാതിയിലുള്ള മൂട ഞാനതിന്നുട്ടും അധികാരിണിയല്ലയല്ലോ വാക് മനോ വിഷയമല്ലാതെ ഒരു ഭവദ്രൂപം കാണുവാനും അവകാശം വന്നതും മഹാഭാഗ്യം തൃക്കഴലിനകൂപ്പി സ്തുതിച്ചുകൊണ്ടിങ്ങൾ കമലത്തിങ്കിൽ അറിയപ്പോകാതെയിതേ രാഘവനത് കേട്ട് ശബരിയോട് ചൊന്നാനാകുലം കൂടാതെ ഞാൻ പറയുന്നതോ കേൾനീ നീ പുരുഷ സ്ത്രീജാതി നാമാശ്രമാദികളല്ല കാരണം മമ ജഗത്രയേ ഭക്തി കൊണ്ടൊ ഭക്തിയൊന്നൊഴിഞ്ഞു മറ്റില്ല കാരണമേതം മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും തീർത്ഥ സ്നാനാതി ആഹാദ്യ കില കർമ്മങ്ങളാൽ ഒന്നിലാൽ ഒരുത്തനും കണ്ടു കെട്ടുകയില്ല എന്നാൽ ഭക്തി ഒഴിഞ്ഞൊന്നുകൊണ്ടൊരു നാളം ഭക്തി സാധനം സംക്ഷേപിച്ച് ഞാൻ ചൊല്ലിയിടവിനുത്തമേ കേട്ട് കൊടുക്കാം മുക്തി വന്നിടുവാനായി മുഖ്യ സാധനമല്ലോ സംഗമം പിന്നെ മൽ കഥാലാപൻ രണ്ടാം സാധനം മൂന്നാമതും മൽഗുണേരണം പിന്നെ വാതൃത്വം മൽകലാജതാചാര്യോപാസനം അഞ്ചാമതം പുണ്യശീലത്വം യവനയമാദികളോട് മെന മുട്ടാതെ പൂജിക്കെന്നുള്ളതാറാമതം മന് മന്ത്രോപാസകത്വം ഏഴാമത് എട്ടാമതം മംഗലശീലേ കേട്ടു കൊള്ളേണം നീ സർവഭൂതങ്ങളിലും മന്മതിയുണ്ടാകയും സർവതാമൽ ഭക്തന്മാരിൽ പരമാസ്ഥിക്യവും സർവബാഹ്യാർത്ഥങ്ങളിൽ വൈരാഗ്യം ഭവിക്കയും സർവലോകാത്മാ ഞാൻ എന്നി പൂഴ് മുറയ്ക്കയും മത്തത്വ വിചാരങ്ങൾ കേൾ ഒമ്പതാമത് ശുദ്ധിക്ക് മൂലമാതി സാധനം ഉക്തമായി ഉത്തമായതു ഭക്തി സാധനം നവവിധമുത്തമേ ഭക്തി നിത്യമാർക്കുള്ളൂ നിചാരിച്ചാൽ തിരക്കോ നിജങ്ങൾക്ക് എന്നാകിലും മൂടന്മാരാകൾക്കെന്നാകിലും പുരുഷൻ എന്നാകിലും പ്രേമലക്ഷണയായ ഭക്തി സംഭവിക്കുമ്പോൾ വാമലോചനുഭൂതിയുണ്ടാം തത്വാനുഭവസിദ്ധനായാൽ മുക്തിയും വരും തത്ര ജന്മനിർത്തിനു ആകയാൽ മോക്ഷത്തിനു കാരണം ഭക്തി തന്നെ ഭാഗവതാഠ്യേ ഭഗവത് പ്രിയേ മുനിപ്രിയേ ഭക്തി ഉണ്ടാകൊണ്ട് കാണായി വന്നിതൂതവ മുക്തിയും അടുത്തിതോ നിനക്കൂ തോധനെ ജാനകീ മാർഗമറിഞ്ഞി മൽപ്രിയ മനോ രാഘവവാക്യമേ പങ്കേട്ടു ഒരു ശബരിയും മാകുല മകലും ആറാതരാൽ ചെയ്താൽ സർവവും മറിഞ്ഞിരിക്കുന്ന നിന്തിരുപടി സർവജ്ഞൻ ആകിലും ലോകാനുസരണാർത്ഥം ചോദിച്ച മൂലം പറഞ്ഞിടുവേൻകുരിതൂനം കൊണ്ടുപോയതു ദശഖൻ എന്നറിഞ്ഞാലും കണ്ടിതു ദിവ്യ ദൃശ്യാ തണ്ടലർ മകളെ ഞാൻ മുമ്പിലമ്മർ കുറഞ്ഞൊന്നുതേക്കോട്ട് ചെന്നാൻ പമ്പയാം സരസിനെ കാണാം തൽ പുരോഭാഗെ പശ്യപർവ്വതപര വൃശ്യഭോകാഗ്യം തത്ര വിശ്വസിച്ചിരിക്കുന്നു സ് ഗ്രീവൻ കവിശ്രേഷ്ഠൻ നാല് മന്ത്രികളോടും കൂടെ മാർത്താണ്ടെ പേടിച്ചു സംഗീതമായ മനുഷ്യാപം അവനെ വഴിപോലെ സഖ്യവും ചെയ്തു കൊള്ളുക സുഗ്രീവൻ തന്നോടെന്നാൽ ദുഃഖങ്ങളെല്ലാം തീർന്നു കാര്യവും സാധിച്ചിടും എങ്കിഞ്ഞാൽ അഗ്നിപ്രവേശം ചെയ്തു പവൽ പാദപങ്കജത്തോട് ചേർന്ന് തുടങ്ങുന്നു പാർക്കേണം മുഹൂർത്തമാത്രം ഭവാനേ തീർക്കണം ഭക്തി പൂണ്ടെന്ന് മുക്തോ ദേഹത്യാഘവിച്ചോ ശബരിക്കുകാലം രാമരാമ രാമ രാമം ഭക്തവത്സലൻ പ്രസാദിക്കുന്നവർക്കെന്നിലെത്തിയിടും മുക്തിജീത നീജജാതികൾക്കെന്നാകിലും പുഷ്കരനേത്രൻ പ്രസാദിക്കിലോ ജന്തുക്കൾക്ക് ദുഷ്കരമായി ഇട്ടൊന്നുമില്ലെന്നു ധരിക്കണം ശ്രീരാമ ഭക്തി തന്നെ മുക്തിയെ സിദ്ധിപ്പിക്കും ശ്രീരാമപദാം സേവിച്ചുകൊള്ള നിത്യം ഓരോരോ മന്ത്രതന്ത്രാന കർമാദികളും ദൂരെ സഞ്ചരിച്ചുതൽ ഗുരുനാഥ ഉപദേശാൽ ശ്രീരാമചന്ദ്രൻ തന്നെ ധ്യാനിച്ചുകൊള്ള നിത്യം ശ്രീരാമ മന്ത്രം ജിപിച്ചിടുക സദാകാലം ശ്രീരാമചന്ദ്രകഥ കേൾക്കയും ചൊല്ലുകയും ശ്രീരാമഭക്തന്മാരെ പൂജിച്ചു കൊള്ളുകയും ശ്രീരാമമയം ജഗത്സർവം എന്നുറയ്ക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ തന്നോടൈക്യവും സദാകാലം പരമേശ്വരി പത്മേക്ഷണേ പരമേശ്വരിയോട് രാമചന്ദ്രം ഭദ്ര വൃത്താന്തമരുൾ ചെയ്തത് കേട്ട നേരം ഭക്തി കൊണ്ടേറ്റം പരവശയായി ശ്രീരാമങ്കൽ ചിത്തം ഉറപ്പിച്ചു ലയിച്ചു രുദ്രാണിയും പൈങ്കിളിപ്പ ഇതൽദാനും പരമാനന്ദം പൂണ്ട് ശങ്കര നിരൽ ജയിച്ചരളിനാൻ ഇതധ്യാത്മരാമായണേ മാമഹേശ്വര സംവാദ ആരണ്യകാണ്ടം സമാപ്തം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ